ഹലോ കൂട്ടുകാരെ, കുഞ്ഞു കഥാപ്രസംഗമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എന്റെ കഥയുടെ പേരാണ് പൊലിയുന്ന ജീവിതങ്ങൾ. അതാ അങ്ങോട്ട് നോക്കൂ, കുന്നുക്കളും പുഴകളുള്ളൊരു കൊച്ചു ഗ്രാമം. ഓലമേഞ്ഞ കുടിലാണെങ്കിലും എന്നും സന്തോഷം മാത്രം. പൂമ്പാറ്റകളും തുമ്പികളും പാറി നടക്കുന്നു. പൂക്കൾ വിരിയും, ചെടികളോ തലയാട്ടിടുന്നു. പൂമ്പാറ്റകളും തുമ്പികളും പാറി നടക്കുന്നു. പൂക്കൾ വിരിയും, ചെടികളോ തലയാട്ടിടുന്നു. അവിടെ ഒരു കുഞ്ഞിനെ കാണില്ലേ? അതാണ് ചന്തു. കൊറേ വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ മുത്ത്. ആദ്യമായിട്ട് അവൻ സ്കൂളിലേക്ക് പോവാ. താഴത്തും വെക്കാതെ തലയിലും വെക്കാതെ ലാളിച്ചു ലാളിച്ചു തേൻകുടത്തെ. താഴത്തും വെക്കാതെ തലയിലും വെക്കാതെ ലാളിച്ചു ലാളിച്ചു തേൻകുടത്തെ. താഴത്തും വെക്കാതെ തലയിലും വെക്കാതെ ലാളിച്ചു ലാളിച്ചു തേൻകുടത്തെ. അച്ഛനും അമ്മയ്ക്കും ഉമ്മ നൽകി. അവനടുത്തുള്ള ചേട്ടനോട് പള്ളിക്കൂടത്തിലേക്ക് പോയി. എന്തൊരു ചന്തം ഈ വഴികൾ, എത്ര മനോഹര കാഴ്ചകളും. എന്തൊരു ചന്തം ഈ വഴികൾ, എത്ര മനോഹര കാഴ്ചകൾ. കൈകൾ ചേർത്ത് പിടിച്ച് നടന്നു. പെട്ടെന്ന് തെരുവ് നായ്ക്കളെ കോലാഹലം. പേടിയാവുന്നു ചേട്ടാ. പേടിക്കണ്ട. തെരുവ് നായ്ക്കൾ പാഞ്ഞെടുത്തു. കൈകൾ മുറുകെ പിടിച്ച് ഓടാൻ ഓടാൻ തുടങ്ങിയ നേരമത്രേ നാഥൻ കൂട്ടം ആക്രമിച്ചു. പാവം കുഞ്ഞുങ്ങൾക്ക് ഓടി രക്ഷപ്പെടാനാവൂല. വിവരം എന്നോടെത്തിയ അവന്റെ അച്ഛനമ്മയായി കാഴ്ച കണ്ട് വിങ്ങിപ്പൊട്ടി. ചോരയൊലിക്കുന്ന കുഞ്ഞുദേഹം ദയനീയ ഭാവത്തിൽ നോക്കിടുന്നു. ചോരയൊലിക്കുന്ന കുഞ്ഞുദേഹം ദയനീയ ഭാവത്തിൽ നോക്കിടുന്നു. വാര്യത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. അലമുറയിട്ടു കരയുന്നൊരമ്മ ചേർത്തു പിടിച്ച് കരയുന്നൊരച്ഛനും, അലമുറയിട്ടു കരയുന്നൊരമ്മ ചേർത്തു പിടിച്ച് കരയുന്നൊരച്ഛനും മകനെ ചേർത്ത് പിടിച്ച് അയമ്മ വിങ്ങി പൊട്ടി. ഇനിയൊരു കുഞ്ഞു ജീവനും പറയരുത്. തെരുവ് നായ്ക്കൾ തുലിയട്ടെ. നന്നേ നമസ്കാരം.